ശരിക്കും പറഞ്ഞാൽ പ്രശോഭ് പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളിലും തിയേറ്ററിന് നല്ല സ്കോപ്പ് ഉണ്ട്. അതും എക്സ്ക്ലൂസീവായിട്ട് നമ്മളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്.
പുറത്തുവിടുന്ന അത് അധികം ആരും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
അതെ, അധികം ആരും അറിഞ്ഞിട്ടില്ല.
ഉം.
അങ്ങനെ അറിയാത്തൊക്കെ നമ്മൾ പുറത്തുവിടും.
ആ,
ഇനി ശരിക്കേ കേരളത്തെ ഞെട്ടിക്കുന്നൊരു പ്രൊജക്റ്റ് വരുന്നുണ്ട്.
അതെവിടെയാ?
നമ്മൾ കൊച്ചിയിലാണ് പ്രൊജക്റ്റ് വരുന്നത്. ഇനി നമ്മൾ വലിയൊരു എന്താ പറയുക സർപ്രൈസിംഗ് ആയിട്ടുള്ള ന്യൂസ് പുറത്തുവിടാൻ പോവുകയാണ്. ശരിക്കും തിയേറ്ററിന് നല്ല സ്കോപ്പുള്ളൊരു സ്ഥലം കേട്ടോ. പൊന്നാനിയിലെ മാജിക് ഫ്രെയിംസിൻ്റെ രണ്ട് സ്ക്രീൻ വരുന്നുണ്ട്.
അയ്യോ ചേട്ടാ, കേരളത്തിലിപ്പോൾ കുറേ തിയേറ്ററുകൾ വരുന്നുണ്ടല്ലോ.
യെസ്, ഉവ്വ.
അപ്പോൾ എൻ്റെ ഒരു സംശയം, ഇതിലിപ്പോൾ ആർക്കാണ് കൂടുതൽ തിയേറ്റർ കേരളത്തിലുള്ളത്, അല്ലെങ്കിൽ ഏത് ബ്രാൻഡിനാണ് കൂടുതൽ തിയേറ്റർ ഉള്ളത്?
ആ, അതായത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളുള്ളത് ആർക്കാണ് അല്ലേ?
ആർക്കാണ്? അതെ.
നമസ്കാരം. അപ്പോൾ നമുക്കേ കേരളത്തിലെ തിയേറ്ററുകളുടെ കൗണ്ട് എടുക്കുമ്പം മാളുകളിൽ മെയിനായിട്ട് തിയേറ്ററുകൾ ചെയ്യുന്ന നമ്മുടെ Cinepolis, P V R, Inox ഒക്കെ ഉണ്ടല്ലോ, അല്ലെ പാലക്സി ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് അവരെ ഒന്ന് മാറ്റി നിർത്താം.
ആ ഉണ്ട് ഉണ്ട്. ആ ഉണ്ട്.
അപ്പോൾ അതങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കേരളത്തിൽ അല്ലെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള ബ്രാൻഡുകൾക്ക് ധാരാളം സ്ക്രീനുകളുണ്ട്.
അതെ
അപ്പോൾ അതിലൊന്ന് നമ്മുടെ ആശീർവാദ് ഗ്രൂപ്പാണ്.
അതെ
ആശീർവാദിന് ഏകദേശം മുപ്പതിനടുത്ത് സ്ക്രീനുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ടുള്ളത്.
ഉണ്ട്.
പിന്നെ നമ്മുടെ ഡ്രീം ബിഗ് ഗ്രൂപ്പ്, അവർക്കുണ്ട് കുറച്ച് സ്ക്രീനുകളുണ്ട്.
ഉം.
ഇ വി എമ്മിന് കുറച്ച് സ്ക്രീനുകളുണ്ട്.
ഉം. ആ.
അതുപോലെ ഏകദേശം അമ്പതോളം സ്ക്രീനുകൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറോട് കൂടി പ്ലാൻ ചെയ്ത് അനൗൺസ് ചെയ്തിരിക്കുന്ന ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ ഈ ഒരു ലോഗോയിലുള്ള മാജിക് ഫ്രെയിംസ് ആണ്.
ഉം. ആ.
അപ്പോൾ നമുക്കേ കേരളത്തിൻ്റെ അങ്ങേയറ്റത്തുനിന്ന് തുടങ്ങാം.
ഉം.
അപ്പോൾ നമുക്ക് എത്ര തിയേറ്റർ ഉണ്ട്, എന്നിട്ട് ആരാണ് ഒന്നാമെന്ന് നമുക്ക് പറയാം.
നോക്കാം.
അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്ത് നമ്മുടെ മെഹബൂബ് തിയേറ്റർ ഉണ്ടല്ലോ, അതിനെ ഏറ്റെടുത്ത് അഞ്ച് സ്ക്രീനുകളുണ്ട് അവിടെ. പിന്നെ കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പം നമ്മുടെ മട്ടന്നൂർ ഷാഹിന, അവിടെ രണ്ട് സ്ക്രീൻ ഉണ്ട്.
ഉം.
ഇരിട്ടിയിൽ രണ്ട് സ്ക്രീൻ പണി നടക്കുന്നുണ്ട്, കൽപ്പന തിയേറ്റർ.
തലശ്ശേരിയിൽ ഡൗൺ ടൗൺ മാളിൻ്റെ ഉള്ളിൽ ഒരു മൂന്ന് സ്ക്രീനുകൾ മാജിക് ഫ്രെയിംസ് നടത്തുന്നുണ്ട്. നേരത്തെ അത് നമ്മുടെ കാർണിവലിൻ്റെ ആയിരുന്നു.
ഇനി നമ്മൾ നേരെ കോഴിക്കോട് ജില്ലയിലേക്ക് വന്നാൽ, കോഴിക്കോട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാജിക് ഫ്രെയിംസിൻ്റെ ഒരു തട്ടകമാണ് സത്യത്തിൽ അല്ലേ.
അതെ അതെ അതെ. ഉം.
അപ്പോൾ കോഴിക്കോട് നമുക്ക് കിങ് സൈസ് തിയേറ്ററുകളായിട്ടുള്ള രാധ, അപ്സര, ഈ രണ്ട് തിയേറ്ററുകൾ, അപ്പോൾ ഈ രണ്ട് തിയേറ്ററുകളും മാജിക് ഫ്രെയിംസിലുണ്ട്. അതിന് പുറമെ നമ്മുടെ ചേളന്നൂർ ഒരു രണ്ട് സ്ക്രീൻസ് ഇപ്പോൾ പണി നടക്കുന്നുണ്ട്, പുതിയത് വരുന്നുണ്ട്.
ഓ, പുതിയത് വരുന്നുണ്ട് ഇത്.
അതെ, അധികം ആരും അറിഞ്ഞിട്ടില്ല.
ആ, അത് അധികം ആരും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. ഉം.
അങ്ങനെ അറിയാത്തൊക്കെ നമ്മൾ പുറത്തുവിടും.
ആ, ഓക്കെ.
പക്ഷെ നമ്മൾ ചോദിച്ചിട്ട് പെർമിഷനൊക്കെ എടുത്തിട്ടാട്ടോ പുറത്തു വിടണേ.
ആ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കക്കട്ടിൽ ഒരു മൂന്ന് സ്ക്രീൻസ് ഈ അടുത്ത് ഓപ്പൺ ആയിരുന്നു ഒരു മാളിൽ.
ആ, ഓക്കെ. ആ.
അപ്പോൾ നാല് മൂന്ന് ഏഴ് സ്ക്രീനായി. പിന്നെ മാജിക് ഫ്രെയിംസ് നല്ല എന്താ പറയുക കേരളത്തെ ഞെട്ടിച്ച് ഓപ്പൺ ചെയ്തതാണ് കുന്നമംഗലത്തൊരു മൂന്ന് സ്ക്രീന്. കാരണം ആ സമയത്ത് ആ സീറ്റുകളും ഇൻറ്റീരിയറൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു.
ആ, മൂന്ന്. ഉം, അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ആകെ മൊത്തം പത്ത് സ്ക്രീനുകൾ കോഴിക്കോടും ഉണ്ട്.
ആ, ഉണ്ട്.
പിന്നെ നമ്മൾ മലപ്പുറം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ കിങ് സൈസ് തിയേറ്റർ ആയിട്ടുള്ള നമ്മുടെ ഖയാം തിയേറ്റർ ഗംഭീരമായിട്ട് ഈ അടുത്ത് റീഓപ്പൺ ചെയ്ത തിയേറ്ററാണ്.
ആ.
പിന്നെ അതിന് പുറമെ നമ്മുടെ അനുഗ്രഹ, അതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജയശ്രീ പോലെ തന്നെ മാജിക് ഫ്രെയിംസ് ആദ്യമേ ഏറ്റെടുത്ത തിയേറ്ററിലൊന്നാണ് അനുഗ്രഹ.
അതെ, കയാം. തിയേറ്ററുകളിലൊന്ന്. ഉം.
അപ്പോൾ തിരൂര് തന്നെ രണ്ട് സ്ക്രീനായി, പ്ലസ് പരപ്പനങ്ങാടിയിൽ ഒരു രണ്ട് സ്ക്രീൻസ് ഇപ്പോൾ പണി നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ പഴയ പ്രയാഗ് തിയേറ്റർ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, രണ്ട് സ്ക്രീനായിട്ട്.
ഈ വെക്കേഷൻ തന്നെ ഓപ്പണിംഗ് ഉണ്ടാവും.
ഉം.
അപ്പോൾ പരപ്പനങ്ങാടി തിരൂര് സൈഡിൽ തന്നെ നാല് സ്ക്രീനായി, പ്ലസ് എടക്കരയിൽ ഒരു മൂന്ന് സ്ക്രീൻ വരുന്നുണ്ട്. അതിലൊരു മാളിൽ ഒരു സ്ക്രീനും തൊട്ടടുത്ത് രണ്ട് സ്ക്രീൻ, അങ്ങനെ ആകെ മൊത്തം മൂന്ന് സ്ക്രീൻ പുതിയ പ്രൊജക്റ്റാണ്.
ഉം. അതും പുതിയ പ്രോജക്റ്റാണ്. ആ,
അതും എക്സ്ക്ലൂസീവായിട്ട് നമ്മളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്.
പുറത്തുവിടുന്നത്.
പിന്നെ ഇതിന് പുറമെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. പൊന്നാനിയിൽ മാജിക് ഫ്രെയിംസിൻ്റെ രണ്ട് സ്ക്രീൻ വരുന്നുണ്ട്. അത് ഏത് പ്രോപ്പർട്ടി ആണെന്നും പ്രൊജക്റ്റ് ആണെന്നും നമ്മളിപ്പോൾ പറയുന്നില്ല, അത് ഒഫീഷ്യലായിട്ട് അവർ അനൗൺസ് ചെയ്യും.
ഓക്കെ ഓക്കെ.
അങ്ങനെ ആകെ മൊത്തം മലപ്പുറം ജില്ലയിൽ ഒമ്പത് സ്ക്രീനുകളാണ് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ പാലക്കാട് ജില്ലയിലേക്ക് വരികയാണെങ്കിൽ പട്ടാമ്പി ഗരുഡ മാളിൽ ഒരു മൂന്ന് സ്ക്രീൻ മാജിക് ഫ്രെയിംസിൻ്റെ ഉണ്ട്.
ഉം.
അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ.
ചെയ്തിട്ടുണ്ട്. ആ.
പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം നമ്മൾ ഈ ഇരിക്കുന്ന നമ്മുടെ ജയശ്രീ തിയേറ്റർ, ഇതിന് പുറമെ നമ്മുടെ ചൂണ്ടലിൽ രണ്ട് സ്ക്രീനുകൾ ഓപ്പൺ ആയിട്ടുണ്ട്.
ഉം.
പ്ലസ് നമ്മുടെ പെരുമ്പിലാവിൽ ഒരു നാല് സ്ക്രീനുകൾ ഫാൽക്കൺ മാളിൽ പണി നടക്കുന്നുണ്ട്. മാളിൻ്റെ വർക്കുകൾ അല്പം ഡിലേ ആണ്, അതുകൊണ്ടാണ് അത് ഓപ്പൺ ആവാത്തത്.
ഡിലേ ആണ്.
പ്ലസ് നമ്മുടെ കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പ് നൈസ് തിയേറ്റർ, അതും മാജിക് ഫ്രെയിംസ് ആണ്.
തലയോലപ്പറമ്പ് നൈസ്. ആ.
അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ മാജിക് ഫ്രെയിംസ് അനൗൺസ് ചെയ്തിരിക്കുന്ന മറ്റൊരു പ്രൊജക്റ്റാണ് കറുകച്ചാലിൽ ഒരു മൂന്ന് സ്ക്രീനുകൾ.
ഓ,
ശരിക്കും തിയേറ്ററിന് നല്ല സ്കോപ്പുള്ളൊരു സ്ഥലമാണ് കേട്ടോ കറുകച്ചാൽ.
കറുകച്ചാൽ. ആ.
അപ്പം അവിടെ ഒരു മൂന്ന് സ്ക്രീൻ വരുന്നുണ്ട്. ഇനി നമ്മൾ വലിയൊരു എന്താ പറയുക സർപ്രൈസിങ് ആയിട്ടുള്ള ന്യൂസ് പുറത്തുവിടാൻ പോവുകയാണ്. ഇത് ആക്ച്വലി നമ്മൾ ഈ ഒരു മാജിക് ഫ്രെയിംസിൻ്റെ മാനേജ്മെൻറ്റിനോട് സംസാരിച്ച് നമ്മൾ വെരിഫൈ ചെയ്താണ്. അവരൊരു ടു വീക്സിനുള്ളിൽ ഇതിൻ്റെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് തറക്കല്ലൊക്കെ ഇടും.
ഉം.
കേരളത്തെ ഞെട്ടിക്കുന്നൊരു പ്രൊജക്റ്റ് വരുന്നുണ്ട്.
അതെവിടെയാ?
നമ്മൾ കൊച്ചിയിലാണ് പ്രൊജക്റ്റ് വരുന്നത്.
ആ, കൊച്ചിയിൽ വൈറ്റിലയിൽ അങ്ങനെയാണോ?
കൊച്ചിയിൽ എവിടെയാണെന്നുള്ളതൊന്ന് പറയാമോ? വൈറ്റിലല്ല, ഫോർട്ട് കൊച്ചിയിലും അല്ല,
അപ്പോൾ ഫോർട്ട് കൊച്ചി? പിന്നെ ഇനി കലൂരെങ്ങാനും പുതിയ സ്ക്രീനുണ്ടോ?
കലൂരും അല്ല. ശരിക്കും പറഞ്ഞാൽ പ്രശോഭ് പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളിലും തിയേറ്ററിന് നല്ല സ്കോപ്പ് ഉണ്ട്. പക്ഷേ കൊച്ചിക്കാർ കാത്തിരിക്കുന്നതല്ലേ, കൊച്ചിക്കാർക്ക് ഇപ്പോൾ ഏറ്റവും ആവശ്യമുള്ളത് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും അല്ല, അത് കാക്കനാടാണ്.
ഉം. ഓ, കാക്കനാട്
കാക്കനാട് മാജിക് ഫ്രെയിംസിൻ്റെ ഒരു അഞ്ച് ഗംഭീര സ്ക്രീനുകൾ ഉടനെ തന്നെ ഓപ്പൺ ആവും. അതിൻ്റെ എന്താ പറയുക ഒരു തറക്കല്ലിടിയിൽ അനൗൺസ്മെൻ്റ് ഒക്കെ ഉടനെ തന്നെ അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ ഷുവർ ഷോട്ട് സക്സസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
സ്ഥലമാണ്. അതെ അതെ അതെ.
കാരണം I T, കേരളത്തിൻ്റെ I T ഹബ്ബാണ്.
ഉം.
അപ്പം അത്രയും I T related ആയിട്ടുള്ള എംപ്ലോയീസ് ഉണ്ട്, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ടിക്കറ്റ് ചാർജ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.
ഓ, കുറേ ആളുകൾ പറഞ്ഞിരുന്നു അവിടെ ഒരു ഉം.
അതെ അതെ അതെ. പക്ഷേ എന്നിരുന്നാൽ പോലും ആർക്കും അവിടെ ഒരു തിയേറ്റർ ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല.
ഉം.
അപ്പോൾ എന്തായാലും മാജിക് ഫ്രെയിംസിൻ്റെ വക ഒരു സംരംഭം ഉടനെ തന്നെ കാക്കനാട് ഉണ്ടാകും. അപ്പം അങ്ങനെ ആകെ മൊത്തം ഏകദേശം അമ്പതിനടുത്ത് സ്ക്രീനുകൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറോട് കൂടി മാജിക് ഫ്രെയിംസിൻ്റേതായിട്ട് കേരളത്തിൽ വരും.
സ്ക്രീനുകളായി.
വേറൊരു കാര്യമുണ്ടല്ലോ പ്രശോഭേ, നമ്മളെ ഈ സ്ക്രീനുകളുടെ എണ്ണം മാത്രം പറഞ്ഞാൽ പോരാ.
ആ. ഉം.
ഇപ്പം മറ്റ് ഗ്രൂപ്പുകൾക്കൊക്കെ സ്ക്രീനുകൾ ഉണ്ടെങ്കിലും എല്ലാം ചെറിയ ചെറിയ സ്ക്രീനുകളായിരിക്കും.
അതെ അതെ.
നമ്മളെപ്പോഴും സീറ്റിൻ്റെ എണ്ണത്തിലേക്ക്, അതായത് ഒരു വലിയ സിനിമ വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഷോയിൽ പ്രേക്ഷകർ വന്ന് കയറി ഇറങ്ങിപ്പോകുന്ന ആ ഒരു കൗണ്ട് ഉണ്ടല്ലോ, അതാണല്ലോ ശരിക്കും എപ്പോഴും വാല്യൂ ചെയ്യണ്ടേ.
ഉം. ആ, അതെ അതെ.
കാരണം വെച്ചാൽ നൂറ് പേരുള്ളൊരു തിയേറ്റർ ഹൗസ്ഫുൾ ആവുന്നതും ആയിരം പേരുള്ളൊരു തിയേറ്റർ ഹൗസ്ഫുൾ ആവുന്നതും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട് അല്ലേ?
ഒത്തിരി വ്യത്യാസമുണ്ട്. അതെ അതെ.
അപ്പോൾ മാജിക് ഫ്രെയിംസിൻ്റെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് അപ്സരയിൽ തന്നെ ഉണ്ട് ആയിരത്തിന് മുകളിൽ സീറ്റുകൾ.
ഉം.
രാധയിലുണ്ട് എണ്ണൂറോളം സീറ്റുകൾ.
ഉം.
പിന്നെ നമ്മുടെ തിരൂർ ഖയാമിലുണ്ട് എഴുന്നൂറിന് മുകളിൽ സീറ്റുകൾ.
ഉം.
ഇപ്പം നമ്മളിരിക്കുന്ന ജയശ്രീയിലുണ്ട് അഞ്ഞൂറിന് മുകളിൽ സീറ്റുകൾ.
ആ, അപ്പോൾ ഏകദേശം ഇപ്പോൾ മൂവായിരം സീറ്റ്
മൂവായിരം സീറ്റുകൾ ഈ നാല് സ്ക്രീനിൽ നിന്ന് തന്നെയായി.
ആയി.
അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിലെ പഴയ തിയേറ്ററുകളൊക്കെ ഏറ്റെടുത്തിട്ട് അതിനെ എന്താ പറയുക കണ്ടമാനം സ്പ്ലിറ്റ് ചെയ്യാതെ ഇങ്ങനെ നടത്തുക അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് അതെ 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 അത് വലിയൊരു കാര്യമാണ്.
ഉം. ആ ഒരു ബ്രഹ്മാണ്ഡ തിയേറ്ററായിട്ട് തന്നെ ചിലർ നടത്തുന്നുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്.
അതെ. ഉം.
ശരിക്കും പറഞ്ഞാൽ ലിസ്റ്റിൻ സ്റ്റീഫൻ സാറിൻ്റെ ആണ് ഈ ഒരു മാജിക് ഫ്രെയിംസ് എന്നുള്ള ഉദ്യമം.
അതെ.
പക്ഷെ അതിന് എല്ലാ പിന്തുണയും നൽകുന്ന അല്ലെങ്കിൽ എന്താ പറഞ്ഞാൽ അതിന് നേതൃത്വം നൽകുന്ന ഈ തിയേറ്റേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം ലീഡ് ചെയ്യുന്നത് നമ്മുടെ സെന്തിൽ രാജേഷ് സാറാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ആ ഒരു ടീം, അവരുടെ ടീം വർക്ക് കാരണമാണ് കേരളത്തിൽ ഇത്രയധികം പുതിയ തിയേറ്ററുകൾ വരുന്നതൊക്കെ.
അതെ. ഉം, അതെ.
അപ്പോൾ എന്തായാലും കേരളത്തിലെ ഏറ്റവും അധികം സ്ക്രീനുകൾ ഉള്ളത് നിലവിൽ കേരളത്തിൽ നിന്ന് തന്നെയുള്ളൊരു ബ്രാൻഡായിട്ടുള്ള മാജിക് ഫ്രെയിംസിനാണ്. പി വി ആറിനൊക്കെ സ്ക്രീനുകളുണ്ട്, പക്ഷേ അതൊരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്, അവരുടെ കോൺസെപ്റ്റ് തന്നെ വേറെയാണ്. അപ്പോൾ അതും ഇതുമായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും കേരളത്തിലെ പഴയതും പുതിയതുമായിട്ടൊക്കെയുള്ള തിയേറ്ററുകൾ ഇനി മാജിക് ഫ്രെയിംസിലൂടെ ഒരു പുതുജീവൻ നൽകട്ടെ. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന എല്ലാ തിയേറ്ററുകൾക്കും നമ്മുടെ വകയൊരു ആശംസ കൂടി നേരുന്നു. അപ്പോൾ ഇതുപോലുള്ള മറ്റെന്തെങ്കിലും ഒരു ചെറിയ വിഷയമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.